ക്ഷമ പരീക്ഷിക്കരുതെന്ന് പാകിസ്ഥാന് ഇന്ത്യ കനത്ത മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് വീണ്ടും പ്രകോപനവുമായി pakistan എത്തിയത്. അതും ഭീകരവാദികൾ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നിരപരാധികളെ മനുഷ്യകവചമാക്കുന്നത് പോലെ യാത്രാ വിമാനങ്ങളെ മറയാക്കിയ നാണം കെട്ട തന്ത്രമായിരുന്നു ഇന്ത്യയിലേക്ക് pakistan നടത്തിയ ഡ്രോൺ ആക്രമണങ്ങൾ. ആക്രമണത്തിൽ ഇന്ത്യയെ ലക്ഷ്യമാക്കി pakistan തൊടുത്തുവിട്ടത് pakistan നിർമ്മിത Fatah-II മിസൈലുകളാണ്. ജേതാവ് എന്നർത്ഥം വരുന്ന ഫത്ത നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലാണ്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രതിരോധ സംവിധാനമായ ബറാക് എയ്റ്റ് ഹരിയാനയിലെ സിർസയുടെ ആകാശത്ത് വെച്ച് തന്നെ ജേതാവിനെ നിർവീര്യമാക്കുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ സേന എത്രത്തോളം സജ്ജമാണെന്നതിന്റെ തെളിവായിരുന്നു ഈ പ്രത്യാക്രമണം. കൃത്യമായ ആക്രമണശേഷിയുള്ള ഒരു ഗൈഡഡ് ആർട്ടിലറി റോക്കറ്റ് സംവിധാനത്തെയാണ് ഇന്ത്യ ഒറ്റ നിമിഷം കൊണ്ട് ചാമ്പലാക്കി കളഞ്ഞത്. ഇന്ത്യക്ക് pakistan എന്നാൽ ഇത്രയേ ഉള്ളൂ എന്നത് ഇതിലും നന്നായി പാകിസ്ഥാന് മനസ്സിലാവില്ല. ഇനേഷ്യൽ സാറ്റലൈറ്റ് നാവിഗേഷൻ സിസ്റ്റങ്ങളുടെ സംയോജനത്തിൽ നിന്നാണ് Fatah-II കൃത്യത വരുന്നത്. Fatah-II പരമ്പരാഗത യുദ്ധമുനകൾ വഹിക്കാൻ കഴിയും. കൂടാതെ സൈനിക സ്ഥാനങ്ങളെയും റഡാർ ഇൻസ്റ്റാളേഷനുകളെയും ആക്രമിക്കാൻ കൂടിയാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പറക്കലിന്റെ അവസാന ഘട്ടത്തിൽ അതിന്റെ പാത ക്രമീകരിക്കാൻ സഹായിക്കുന്ന ഒരു ടെർമിനൽ ഗൈഡൻസ് സിസ്റ്റം ഇതിനുണ്ട്. പരമ്പരാഗത പോർമുനകളും ആണവ പോർമുനകളും വരെ വഹിക്കാൻ ഇവയ്ക്ക് സാധിക്കും. കൃത്യമായ പ്രഹരശേഷിയുള്ള ഇതിന്റെ മിസൈൽ നേരിട്ടുള്ള യുദ്ധക്കളങ്ങളിൽ ആണവായുധങ്ങളുടെ ആവശ്യകത കുറയ്ക്കുന്നതാണെന്നത് വരെ പറയാം. പക്ഷേ മിസൈലിന്റെ ഇത്രയൊക്കെ സവിശേഷതകൾ പുറത്തെടുക്കാനുള്ള ഒരവസരം പാകിസ്ഥാന് ലഭിച്ചില്ലെന്ന് വേണം പറയാൻ. ലക്ഷ്യം കൈവരിക്കുന്നതിന് മുൻപേ തന്നെ ഇന്ത്യയുടെ ബറാക് എയ്റ്റ് ഫത്തയെ നിർവീര്യമാക്കി. ഇന്ത്യയും ഇസ്രയേലും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഒരു ദീർഘദൂര എയർ ടു എയർ മിസൈലാണ് ബറാക് എയ്റ്റ്. വിവിധ തരം വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഈ മിസൈലിന് വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, മറ്റ് മിസൈലുകൾ എന്നിവയെ തകർക്കാൻ കഴിയും. എഴുപത് മുതൽ നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഈ മിസൈലിൽ അത്യാധുനിക റഡാർ സംവിധാനവും കമ്പ്യൂട്ടർ നിയന്ത്രിത ഗൈഡൻസ് സിസ്റ്റവും ഉപയോഗിക്കുന്നു. ഇന്ത്യൻ നാവികസേന, വ്യോമസേന, കരസേന എന്നിവ ഈ മിസൈൽ സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. അതിർത്തിക്കപ്പുറം പാക് മേഖലയിൽ നിന്ന് ഇന്ത്യയെ ലക്ഷ്യമിട്ട് യുദ്ധവിമാനങ്ങളോ ഡ്രോണുകളോ മിസൈലുകളോ പറന്നുയർന്നാലുടൻ ബറാക് മിസൈൽ സംവിധാനത്തിന്റെ സർവെയിലൻസ് ട്രാക്ക് ആൻഡ് ഗൈഡൻസ് റഡാറിൽ അവ പതിയും. ആ വിവരം കോമ്പാറ്റ് മാനേജ്മെന്റ് സിസ്റ്റത്തിലേക്ക് കൈമാറും. ഏതുതരം ആക്രമണമാണ് ഇന്ത്യയെ ലക്ഷ്യമിട്ട് വരുന്നതെന്ന് ഇവിടെ വിലയിരുത്തിയ ശേഷം അതിനെ നേരിടാനുള്ള സന്ദേശം മൊബൈൽ ലോഞ്ചറിലേക്ക് കൈമാറും. മൂന്ന് മൊബൈൽ ലോഞ്ചറുകൾ ചേർന്നതാണ് ഒരു മിസൈൽ സംവിധാനം. ഓരോ ലോഞ്ചറിലും എട്ട് മിസൈൽ വീതമുണ്ടാകും. അങ്ങനെ ഒരു സിസ്റ്റത്തിൽ നിന്ന് ഒരേ സമയം ഇരുപത്തിനാല് മിസൈലുകൾ പറന്നുവരും.
ശത്രുവിന്റെ യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, ബാലിസ്റ്റിക് മിസൈൽ, കപ്പലുകളെ ലക്ഷ്യമിട്ടുള്ള മിസൈൽ എന്നിവയെ തുരത്താനാവുമെന്നതാണ് ബറാക്കിന്റെ പ്രത്യേകത. ഹീബ്രു ഭാഷയിൽ ഇടിമിന്നൽ എന്നാണ് ബറാക്ക് എന്ന വാക്കിനർത്ഥം. ഇടിമിന്നലായി തന്നെയായിരുന്നു ബറാക്ക് പാകിസ്ഥാനെ ഫത്തയെ ഭസ്മമാക്കിയത്. ഒരാക്രമണം ഉണ്ടാവണമെന്നില്ല ഇന്ത്യക്ക് സുരക്ഷയൊരുക്കാൻ. ഇന്ത്യൻ സേനകൾ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി ഏതു നേരവും സജ്ജമാണെന്ന് വ്യക്തമാക്കിയായിരുന്നു മെയ് പത്തിന് പുലർച്ചെ നടത്തിയ പാകിസ്ഥാന്റെ ആക്രമണത്തിന് ഇന്ത്യ മറുപടി നൽകിയത്. അതിനിടയിൽ pakistan ഇന്ത്യക്കെതിരെ തുടർച്ചയായി നുണപ്രചാരണം നടത്തുകയാണെന്ന് സംഘർഷ സാഹചര്യങ്ങൾ വിശദീകരിച്ച വാർത്താ സമ്മേളനത്തിൽ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് പറഞ്ഞു. ഇന്ത്യയുടെ s four hundred സിസ്റ്റത്തിന് കേടുപാടുകൾ വരുത്തിയതായാണ് pakistan അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് വ്യാജ പ്രചാരണമാണെന്ന് വ്യോമിക സിംഗ് പറയുകയുണ്ടായി. കൂടാതെ നിയന്ത്രണ മേഖലയിൽ pakistan നടത്തിയ ഡ്രോൺ ആക്രമണങ്ങളിലും ഷെല്ലിങ്ങിലും സാധാരണക്കാർക്ക് ജീവൻ നഷ്ടമായെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. കുപ്വാര, പൂഞ്ച്, ബാരാമുള്ള, രജൌരി, അഖ്നൂർ സെക്ടറുകളിൽ pakistan പ്രകോപനം തുടരുകയാണ്. ഇതിൽ ഇന്ത്യൻ സൈന്യം നൽകിയ തിരിച്ചടിയിൽ പാകിസ്ഥാന് കനത്ത നാശനഷ്ടമുണ്ടായി. സംഘർഷം അടുത്ത തലത്തിലേക്ക് എത്തിക്കാൻ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ശ്രമം ഉണ്ടായിട്ടില്ല. എന്നാൽ പാകിസ്ഥാനിൽ നിന്ന് ഇനിയും പ്രകോപനം ഉണ്ടായാൽ അതിന് ശക്തമായ തിരിച്ചടി നൽകാൻ സൈന്യം സജ്ജമാണെന്നും വിക്രം മിസ്രി വ്യക്തമാക്കിയിരുന്നു.